അവിടുത്തെ വിഗ്രഹം എടുത്തിട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. അവരൊരു ബോട്ടിൽ കൊണ്ടുപോയി കടലിൽ, കാരണം എല്ലാ അമ്പലങ്ങളും മുരുകന്റെ മലമുകളിലാണ്, ഒരേ ഒരു അമ്പലം കടലിന്റെ അടുത്തുള്ളൂ, അത് തിരുച്ചെന്തൂർ അമ്പലമാണ്. അത് ആറുപട വീട്ടിലൊന്നാണ്. ആ ബോട്ടിൽ കൊണ്ടുപോകുമ്പോൾ പെട്ടെന്ന് കടൽ പ്രക്ഷുബ്ധമാവുന്നു, അവർക്ക് സഞ്ചരിക്കാൻ പറ്റാണ്ട് ഒരു ഭയന്ന് ആ വിഗ്രഹം കടലിൽ ഉപേക്ഷിച്ച് പോകും. ആ വിഗ്രഹം ഇല്ലാണ്ടായപ്പോ ആൾക്കാരുടെ വിഷമം ഭയങ്കരമായിരുന്നു. അതിനുശേഷം ഒരു ദിവസം ഒരാൾക്ക് സ്വപ്നം കിട്ടും, ഇന്ന സ്ഥലത്ത് പക്ഷികൾ പറക്കുണ്ടാവും, അവിടെ പോയി കടലിൽ തപ്പിക്കഴിഞ്ഞാൽ വിഗ്രഹം കിട്ടും. അങ്ങനെ പോയി തപ്പിയിട്ട് വീണ്ടും പ്രതിഷ്ഠിച്ച സ്ഥലമാണ് തിരുച്ചെന്തൂർ. അവിടെ പഞ്ചഭൂതങ്ങളുടെ സ്ഥലമാണ്. സുനാമി വന്നപ്പോൾ, സുനാമി വന്ന കഥ കഥ എല്ലാവർക്കും അറിയാം, കടലുള്ളിലേക്ക് പോയി പിന്നെ തിരിച്ചടിച്ചിട്ടാണ് എല്ലാവരുടെയും അപകടം ഉണ്ടായത്. തിരുച്ചെന്തൂർ കടലിൽ ഉള്ളിലേക്ക് പോയി, പക്ഷെ തിരിച്ചു വന്നില്ല. സുനാമി അടിക്കാത്ത കടൽ തീരത്തുള്ള ഒരേ ഒരു സ്ഥലം ലോകത്ത് തിരുച്ചെന്തൂരാണ്. അത് അവിടെ ഇപ്പോഴാ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് അമ്പലത്തിൽ. അപ്പൊ പഞ്ചഭൂതങ്ങളെയും കൺട്രോൾ ചെയ്യുന്ന ഒരാളാണ് മുരുക ഭഗവാൻ. അപ്പൊ മുരുക ഭക്തി എന്നുള്ളത് നമ്മുടെ കേരളത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹം വലിയൊരു മുരുക ഭക്തനായത് മുരുകനെ കുറിച്ചിട്ട് ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് അപ്പോ ആ മുരുകഭക്തി മനസ്സിലാക്കിയിട്ടുള്ള ഗുരുക്കന്മാരും ചിന്തകന്മാരും അവർ നമുക്ക് പകർന്നു തന്ന ആ ഭക്തിയും വീര്യവും നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വ്യക്തിപരമായിട്ടും നമുക്ക് വിജയിക്കാം, അതോടൊപ്പം നല്ലൊരു പൗരനായിട്ട് മാറാനും കഴിയും. ഞാൻ എപ്പോഴും സംസാരിക്കുന്ന വിഷയം നമ്മുടെ ഭക്തിനെ ദേശീയതയായിട്ട് കണക്ട് ചെയ്തതാണ്. നമ്മുടെ ഭക്തി രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കണം. കാരണം നമ്മളെ ആ ഭാരതീയ ആത്മീയത അതിന് ശക്തി കൊണ്ട് മാത്രമാണ് ഭാരതത്തിലെ എത്രയോ സംസ്കാരങ്ങൾ ലോകത്ത് തകർന്നു പോയപ്പോഴും ഇപ്പോഴും തകരാതെ നിൽക്കുന്ന സംസ്കാരമായിട്ടത് മാറാൻ കാരണം ആ ഭാരതീയ ആത്മീയതയാണ്. ആ ആത്മീയത രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് നമുക്കും നമ്മുടെ സമൂഹത്തിനും രാജ്യത്തിനും ഗുണകരമാകും. എന്തായാലും നമ്മൾ നമ്മുടെ ഭക്തിയെ കൂടുതൽ തേച്ചു മിനുക്കുക, കൂടുതൽ തീവ്രമാക്കുക, ആ തീവ്രത നമ്മൾക്കും നമ്മുടെ തലമുറയ്ക്കും പകർന്നു കൊടുക്കുക. നമ്മൾ കൂടുതൽ കൂടുതൽ നല്ല മനുഷ്യനാവുക, കൂടുതൽ കൂടുതൽ നല്ലൊരു പൗരനാവുക, ഒരു രാജ്യസ്നേഹിയാവുക.